അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഫാമിലി മിനിറ്റ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അച്ചാറിടാൻ വേണ്ടിയിട്ട് മാങ്ങ പൊട്ടിക്കാൻ പോവാണ്. മാങ്ങയ്ക്കുള്ള കവറാട്ടത് കിട്ടുമെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് മാങ്ങ വിശേഷങ്ങൾ നോക്കിയിട്ട് വരാം. ഇവിടെ മാങ്ങ പൊട്ടിക്കുന്ന ആളിതാ ഫ്രണ്ടിൽ പോകുന്നുണ്ട്. ഇവിടെ ഫുള്ള് പാടങ്ങളാട്ടാ. ഇവിടെ അബിയേട്ടൻ്റെ അച്ഛന് പശു കൃഷിയൊക്കെ ഉണ്ട്. അപ്പോൾ ആള് പശുവിനെ കെട്ടണ പാടാണിത്. നമ്മളിനി മതിൽ ചാടിയിട്ട് വേണം അപ്പുറത്തേക്ക് കിടക്കണമെങ്കിൽ. എന്താവുമോ ആവോ. അപ്പോൾ നമ്മൾ ചാടിയിരിക്കുന്നു. ഒരു പശു ദേ ഇതിൻ്റെ ഉള്ളിൽ കയറിയിരിക്കുന്നു. നമ്മുടെ വീട്ടിലെ പശു അത്.
ആ.
ആ, അത് നമ്മുടെ വീട്ടിലെ പശു കേട്ടാ. അവൾക്ക് വെയിലായപ്പോൾ അവൾ ആ മോട്ടോർ ഷെഡിൻ്റെ ഉള്ളിൽ കയറിയിരുന്നാണ്. അതിനിവിടെ അങ്ങനെ അധികാരം വരാറൊന്നുമില്ല. ഇങ്ങനെ പശുവിനെ കെട്ടുന്ന ആൾക്കാരും അതുപോലെ തന്നെ വൈകിട്ടാകുമ്പോൾ, അയ്യോ നമ്മൾ ഇപ്പം തന്നെ വീണേ, അയ്യോ വീണേനെ, നിലത്ത് നോക്കി നടക്കണ്ടേ. അപ്പോൾ വൈകിട്ടാകുമ്പോൾ അങ്ങനെ പിള്ളേർ ക്രിക്കറ്റ് കളിക്കാനും ഫുട്ബോൾ കളിക്കാനൊക്കെ വരുള്ളൂ. അപ്പോൾ പിന്നെ അങ്ങനെ വരാറില്ല എന്ന് തോന്നുന്നുണ്ട്. പിന്നെ പശുവും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ.
ഇപ്പൊ വരാറുണ്ട്.
കണ്ടില്ലേ, പോത്ത് നിൽക്കുന്നുണ്ട്. പിന്നെ ദേ മാങ്ങോട്ടിക്കുന്ന ആൾ ഇവിടെ ഉണ്ട്.
ഇത് നമ്മുടെ പശു.
നമ്മുടെ പശു അവിടെ നിൽക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇതൊരു പരന്ന് കിടക്കണ ഫുള്ളൊരു എൻ്റെ അമ്മ ചുട്ടപ്പാറ വെയിലാണ് ഇവിടെ. അപ്പോൾ നമ്മൾ പൊട്ടിക്കാൻ ഉദ്ദേശിച്ച മാവിൻ്റെ അടിയിലെത്തിയിട്ടുണ്ട്. വെയിൽ കാരണം എനിക്ക് കണ്ണ് കാണുന്നില്ല. അപ്പോൾ നമുക്കൊരു തണലുള്ളിടത്തിരിക്കാം. അപ്പോൾ അത്യാവശ്യം അധികമില്ല, കുറച്ച് മാങ്ങയേ ഉള്ളൂ. ആരോ ഇവിടെ ബെഞ്ചൊക്കെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൽ കുറച്ച് നേരം ഇരിക്കാൻ പോവാ. അതായത് കാരണം കാണണ്ടോന്നറിയില്ല. അതേണ്ടടേ ഒരു മാങ്ങ നിൽക്കണു, ഒരു മാങ്ങ ദേ നിൽക്കണു. അപ്പോൾ നമ്മുടെ ആൾ ദേ മാങ്ങ പൊട്ടിക്കണുണ്ട്. വെരി ഗുഡ് ക്യാച്ച്. ഒരെണ്ണം ക്യാച്ച് കിട്ടിയിട്ടാ. അത് വിചാരിച്ച് ഇനി കിട്ടുമെന്ന് വിചാരിക്കണ്ട. ഒക്കെ മേലെയാണ് നിൽക്കണത്. നല്ല പഴുത്ത മാങ്ങ ഉണ്ടെങ്കിൽ പൊട്ടിച്ചോട്ടാ. അപ്പോൾ നമ്മുടെ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമുക്ക് മാങ്ങ പൊട്ടിക്കാം. അപ്പോൾ നമ്മൾ പുതിയ രീതി കണ്ടുപിടിച്ചിട്ടുണ്ട്. മറ്റോണം തോണ്ടിയിട്ടിട്ട് കിട്ടുന്നില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, കുലുക്കി വിടുന്നു. കുലുക്കി വിട്ടപ്പോൾ നേരത്തെ കുറച്ച് മാങ്ങ വീണു കേട്ടാ. ആ വീഡിയോ എടുക്കാൻ ഞാൻ മറന്നു. ആ അത് വീണുണ്ട്, മാങ്ങ വീണുണ്ട്.
അപ്പോൾ നോക്കിയേ, നമുക്ക്.
കുറേ മാങ്ങ കിട്ടിയിട്ടുണ്ട് കണ്ടാ, കുറേ മാങ്ങ കിട്ടിയിട്ടുണ്ട്. അതിൽ പച്ചയുണ്ട് പഴുത്തതുണ്ട്. ഇതൊക്കെ നോക്കിയാൽ നല്ല സൂപ്പർ പഴുത്തതാണ്. ഇത് ഞാൻ കഴുകണമെന്നില്ല, ഇപ്പം തന്നെ പൊട്ടിച്ചതല്ലേ. അപ്പം ഞാൻ ഇവിടെ ഇരുന്നു, ഞാൻ കിതച്ചു, മാങ്ങ പറക്കി നടന്ന് കിതച്ചു. അപ്പോൾ ഞാനിവിടെ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ നല്ലൊരു മാങ്ങ എടുത്തിട്ടുണ്ട്. കളറ് അഴുക്കല്ല, അത് ആ മരത്തിൻ്റെ കറിയാണ്. അപ്പോൾ ഇത് ഞാൻ വെറുതെ ജസ്റ്റ് ഒന്ന് തുടച്ചിട്ട് നമുക്ക് തിന്ന് നോക്കി നോക്കാം. നല്ല പഴുത്ത മാങ്ങ, നല്ല മണമുണ്ട്. അമ്പ സൂപ്പർ, നല്ല മധുരം. നമുക്ക് ഇന്നലെ നമ്മൾ മാമ്പഴ പുളിശ്ശേരി വെച്ചില്ലേ, അതിനും കിടു മധുരം, സൂപ്പർ ടേസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാനിത് ഒന്നും കൂടി ഞാൻ മാമ്പഴ പുളിശ്ശേരി വെക്കും. എനിക്ക് ഇന്നലെ വെച്ച മാമ്പഴ പുളിശ്ശേരി സൂപ്പർ ഇഷ്ടമായി. അപ്പം ഈ മാങ്ങ എന്തായാലും ചെയ്യാം. ഞാനിപ്പോൾ കഴുകിയിട്ടൊന്നുമില്ല. എന്നുവെച്ചാൽ നമ്മൾ നാച്ചുറലായിട്ട് ഇപ്പോൾ പൊട്ടിച്ചതല്ലേ ഉള്ളൂ, ഒരു പെസ്റ്റിസൈഡും കാര്യങ്ങളൊന്നും ഇടാത്തതാണ്. അപ്പോൾ നല്ല കിടു ടേസ്റ്റ്, നല്ല രസമുണ്ട്. അപ്പോൾ ഞാൻ മുഴുവൻ തിന്ന് തീർക്കട്ടെ കേട്ടോ. അപ്പോൾ ഇപ്പോൾ എല്ലായിടത്തും മാങ്ങ സീസൺ അല്ലേ. അപ്പോൾ കിട്ടണവരൊക്കെ എന്താ പറയുക, പെസ്റ്റിസൈഡും ബാക്കിയുള്ള കീടനാശിനികളൊന്നും ചേർക്കാത്ത നല്ല എന്താ പറയുക നാച്ചുറലായിട്ടുള്ള മാമ്പഴം പൊട്ടിച്ച് കഴിക്കാൻ നോക്കാം. ഇപ്പം നമുക്കിങ്ങനെ ഒരു പറമ്പ് ഇവിടെ ഉള്ള കാരണം നമ്മൾ പൊട്ടിച്ചു, അതുപോലെ തന്നെ ഇപ്പോൾ കഴിക്കാതിരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നാളെ ഞാൻ ഇതിൻ്റെ ബാക്കിയുള്ള അച്ചാറുണ്ടാക്കുന്നത് എങ്ങനെയാണ്, ബാക്കിയുള്ള മേക്കിങ്സും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ.